ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ സാമൂഹിക പ്രതിബദ്ധത പ്രശംസനീയമെന്ന് സംസ്ഥാന സർക്കാർ chief whip doctor N Jayaraj. Believers Eastern Church പരമാധ്യക്ഷൻ മോറാൻ മോർ ഡോക്ടർ സാമുവേൽ തെയോഫിലോസ് മെത്രോപോലിത്തയ്ക്ക് നിരണ പൗരാവലി നൽകിയ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. Believers Church Medical College Hospital ഉൾപ്പെടെയുള്ള നിരവധി പ്രസ്ഥാനങ്ങളുടെ സേവനം നിരാലംബ സമൂഹത്തിന് ആശ്വാസകരമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോട് നിരണം saint Thomas Believers Eastern Church കവാടത്തിലെത്തിയ മെത്രോപോലിത്ത ഭാഗ്യസ്മരണീയനായ മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രോപോലിത്തയ്ക്ക് പ്രണാമം അർപ്പിച്ചു. ഇടവക വികാരി ഫാദർ മാർക്കോസ് പള്ളിക്കുന്നേൽ മെഴുകുതിരി തെളിച്ച് ദേവാലയത്തിലേക്ക് മെത്രോപോലിത്തയെ ആനയിച്ചു. ദേവാലയത്തിൽ പ്രവേശിച്ചതിനു ശേഷം മദ്ബഹയിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ തിരുവനന്തപുരം അതിഭദ്രാസനം ബിഷപ്പ് അഭിവന്ദ്യ മാത്യൂസ് മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി എം പി മുഖ്യപ്രഭാഷണം നടത്തി. ഗീവർഗീസ് മോർ കൂറിലോസ് മെത്രാപ്പോലിത്ത, മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാം സഹബലത്ത് ദാരിമി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. നിരണം ഇടവകയുടെ കൂദാശ വാർഷിക ദിനത്തോടനുബന്ധിച്ച് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം advocate Mathew T Thomas M L A നിർവഹിച്ചു. Believers Eastern Church administrator Jacob Pothan, Serifed chairman Victor T Thomas, Believers Church residential school manager Father Samuel Mathew, Dora director Father Shiju Mathew, general convener Ajoy K Varghese എന്നിവർ പ്രസംഗിച്ചു. ഇടവകയുടെ പ്രശംസാ പത്രം സെൽവരാജ് വിൻസൺ, റെന്നി തോമസ് തേവേരിൽ എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി എസ് ഐ മധ്യ കേരള മഹായിടവക ബിഷപ്പ് ഡോക്ടർ സാബു മലയിൽ കോശി എന്നിവരുടെ ആശംസാ സന്ദേശം ചടങ്ങിൽ ഇടവക വികാരി ഫാദർ മാർക്കോസ് പള്ളിക്കുന്നേൽ കൈമാറി. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിജി നൈനാൻ, നിരണം ഗ്രാമപഞ്ചായത്ത് president M G Ravi, vice president Annamma George, Nedumpram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലേഷ് മങ്ങാട്ട്, ബ്ലോക്ക് അംഗം അനീഷ് എം പി, ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആനി ഈപ്പൻ, അജിത് പിഷാരത്ത്, നിരണം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അലക്സ് പുതുപ്പള്ളി, ബിനീഷ് കുമാർ വി ടി, ലെല്ലു കാട്ടിൽ, ജോളി ഈപ്പൻ, ഷൈനി ബിജു, സാറമ്മ വർഗീസ്, ജോളി ജോർജ്, മെറീന തോമസ്, രാഗി രാജപ്പൻ, ഭാരത സർക്കാർ വനമിത്ര അവാർഡ് ജേതാവ് G Radhakrishnan, Congress block president Eappen Kurian, മണ്ഡലം president V N Balakrishnan, Bible Society of India Niranam branch secretary Shaji Mathew, Niranam saint Mary's school manager Varghese M Alex, Thomas Varghese, Niranam Christian Fellowship president Sabu Alamchery, Changanassery S B college English വിഭാഗം associate professor doctor Sanalkumar Thalappulath, Thalavady Kunthirickal C M S high school head master Rejil Sam Mathew, Neerettupuram Pamba boat club secretary Punnoose Joseph, Jiju Vaikkathussery, Jacob Madanamcheri, Ramakrishna Ashramam Vivekananda youth group convener Vishnu Puthussery, Sibi Eappen, Paul C Varghese, pastor N S Prasad, വികാരിമാരായ ബിജി Geevarghese, Robin Thampi, Sajan John, K T Varghese, M T Thomas, Yesudas, Sanjeev Benjamin, Joby John, Thomas Zacharia, Reji Varghese എന്നിവർ ആശംസ അറിയിച്ചു. നിരണം പൗരാവലി നൽകിയ ഊഷ്മള സ്വീകരണത്തിൽ കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യങ്ങളെ അവഗണിച്ചെത്തിയ work Moran Mor doctor Samuel Theophilos മെത്രോപോലിത്ത മറുപടി പ്രസംഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. ദേവാലയ കൂദാശ വാർഷിക ദിനത്തോടനുബന്ധിച്ച് വിവിധ സാമൂഹിക ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് സെക്രട്ടറി ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള അറിയിച്ചു.